ഞാൻ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി ഉണ്ടാക്കുന്നതും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ പൂരി ഉണ്ടാക്കിയെടുത്താൽ കുറേ സമയം വരെ ഇതുപോലെ തന്നെ പൊന്തിയിട്ടുണ്ടാവും, തണുത്ത് പോകുന്നില്ല. പിന്നെ മുട്ട റോസ്റ്റ് ഇതാ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇനി മുട്ട റോസ്റ്റും പൂരിയും എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഈ പൂരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 3 കപ്പ് ഗോതമ്പ് പൊടിക്ക് 3 ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ കൈവച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഓയിലും റവയും ഉപ്പും എല്ലാം കൂടി നന്നായി ഒന്ന് ചേരണം. അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആദ്യം വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നോക്കിയിട്ട് എത്ര വേണോ നോക്കിയിട്ട് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ ഇതിപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു 10-15 മിനിറ്റ് എന്തായാലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. 15 മിനിറ്റ് എന്തായാലും വെച്ച് കൊടുക്കണം. എന്നാലാണ് നല്ല ടേസ്റ്റുള്ള പൂരി ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് അടുത്തായിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് സിർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലേ മുട്ട പൊട്ടിപ്പോകാണ്ട് നമുക്ക് കിട്ടും. ഇനി മുട്ട വെന്ത് വരുന്ന സമയം കൊണ്ട് ഉള്ളിയെല്ലാം മുറിച്ചിട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 5 വെല്ലുള്ളിയാണ് എടുത്തത്. വെല്ലുള്ളി ഇതാ തോലെല്ലാം പൊളിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചിട്ടെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെയാണ് ഉള്ളി മുറിച്ചിട്ടെടുക്കുന്നത്. ഇങ്ങനെ മുറിച്ചിട്ടെടുക്കുമ്പോഴുള്ള സുഖം എന്ന് വെച്ചാൽ നമ്മൾ കട്ടിംഗ് ബോർഡ് മേലെ വെച്ചിട്ട് മുറിച്ചിട്ടെടുക്കുമ്പോൾ ഇടയ്ക്ക് പുറത്തെല്ലാം വീണുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. ഈ ഒരു പ്ലേറ്റിൽ തന്നെ ഉണ്ടാവും ഫുള്ള്. ഇങ്ങനെ കട്ടി കുറച്ചിട്ട് നീളത്തിൽ മുറിച്ചിട്ടെടുക്കാം.
അങ്ങനെ ഇത് ഉള്ളിയെല്ലാം ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, 3-4 പച്ചമുളകും പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഇത്ര അധികം ചേർത്ത് കൊടുക്കണമെന്നില്ല. ഞാനിപ്പോൾ 5-6 ഉള്ളി എടുത്തിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര അധികം ചേർത്ത് കൊടുത്തത്. കുറച്ചളവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു 2 ഉള്ളി കൊണ്ടെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ പെരുംജീരകം ഒരു 1/4 ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പെരുംജീരകമെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ ഇതാ ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ എല്ലാം വാടൽ പോലെയാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മൾ മുറിച്ചിട്ട് വെച്ച തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ മൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ വാട്ടിയെടുക്കുന്ന സമയത്തെല്ലാം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വാട്ടിയെടുക്കുക. അങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇത് തക്കാളിയും കൂടി നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിവിടെ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി എടുത്തതിൻ്റെ പകുതി മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്നും കൂടി ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ ഇതിപ്പോൾ നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മുട്ട റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി 2 ഉള്ളി കൊണ്ടെല്ലാം റോസ്റ്റ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ ഇത് മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം പച്ചവെള്ളത്തിലിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തോല് പൊളിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. എന്നാൽ ഇതിൻ്റെ തോല് പെട്ടെന്ന് പൊളിഞ്ഞു കിട്ടും.
മുട്ട ഇങ്ങനെ തോല് പൊളിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കണം മുട്ടമേൽ. എന്നിട്ട് ഈ ഒരു റോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ടിട്ട് മുട്ടമേലേക്ക് മസാല എന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞാൻ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇങ്ങനെ ഉണ്ടാക്കാത്തതിലൊന്നും ഉണ്ടാക്കി നോക്കാം. നമ്മളിതിൽ ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഫുള്ളിങ്ങനെ വാട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഇനി പൂരിക്കുള്ള ബോൾസ് റെഡിയാക്കി എടുക്കുക. അതിങ്ങനെ രണ്ടുമൂന്ന് ഭാഗമാക്കി എടുത്തതിന് ശേഷം അതിൽ നിന്ന് എത്ര വലുപ്പത്തിലാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ അധികം വലുപ്പമാക്കി എടുത്തിട്ടില്ല, ഈ ഒരു വലുപ്പത്തിലാണ് റെഡിയാക്കി എടുത്തത്. അങ്ങനെ ഇതാ പൂരിയെല്ലാം ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പരത്തിയെടുത്താലും കുഴപ്പമില്ല, നമ്മൾ പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എല്ലാം ഇങ്ങനെയാണ് പരത്തിയെടുത്തത്. ഇനി ഇത് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിന് ശേഷം ഈ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. എണ്ണയ്ക്ക് ചൂട് കുറവാണെങ്കിൽ പെട്ടെന്ന് പൊന്തി വരില്ല. നല്ല ചൂടുള്ള എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അതിന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഒട്ടും എണ്ണയൊന്നും കുടിക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. പിന്നെ നമ്മൾ പൂരി പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒരു പൂരി എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം അടുത്തത് ഇടുമ്പോൾ ആ ഒരു എണ്ണ ഒന്നും കൂടി ഒന്ന് ചൂടായാലാണ് അടുത്തത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്താൽ പിന്നെ നല്ലോണം പൊന്തി കിട്ടും. അങ്ങനെ ഇതാ നല്ല അടിപൊളി പൂരിയും മുട്ട റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ പൂരി മുട്ട റോസ്റ്റൊന്നും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റായത്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.